ബ്രിട്ടന്റെ ശാസന തള്ളി പോരിനിറങ്ങി ഇസ്രയേൽ. അമേരിക്കൻ പ്രതിനിധി ഇസ്രയേലിലെത്തി. ഗാസയുടെ ഭാഗങ്ങൾ കൂട്ടിച്ചേർക്കുമെന്ന ഭീഷണി ഉയർത്തി ഇസ്രയേൽ സുരക്ഷാ മന്ത്രി സീവ് എൽകിൻ രംഗത്തെത്തി. ഗാസയിൽ ഉടൻ വെടിനിർത്തിയില്ലെങ്കിൽ സെപ്റ്റംബറിൽ പലസ്തീന്റെ രാഷ്ട്രപദവി അംഗീകരിക്കുമെന്ന ബ്രിട്ടന്റെ ശാസനയ്ക്ക് പിന്നാലെയാണ് ഇസ്രയേൽ സുരക്ഷാ മന്ത്രിയുടെ പ്രതികരണം. ഇസ്രയേൽ ഹമാസിന് കൊടുത്ത താക്കീതുകൾ ഫലം കാണാതെ വന്നതോടെയാണ് കടുത്ത നീക്കവുമായി നെതന്യാഹു ഭരണകൂടം ഒരുങ്ങുന്നത്. ഇസ്രയേലിൽ നിന്ന് ഇളവുകൾ തേടുന്നതിന് വെടിനിർത്തൽ ചർച്ചകൾ നീട്ടിക്കൊണ്ടുപോകാൻ ഹമാസ് ശ്രമിക്കുകയാണെന്ന് സീവ് എൽകിൻ കുറ്റപ്പെടുത്തി. സൈനിക നടപടികൾ കൂടുതൽ ശക്തമാകുന്നതിന് മുൻപ് കരാറിലെത്താൻ ഇസ്രയേൽ ഹമാസിന് അന്ത്യശാസനം നൽകിയേക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. സ്വന്തം പ്രദേശം നഷ്ടപ്പെടുന്നതാണ് തങ്ങളുടെ ശത്രുവിന് ഏറ്റവും വേദനാജനകം. തങ്ങളുമായി കളിക്കാൻ തുടങ്ങുന്ന നിമിഷം അവർക്ക് ഒരിക്കലും തിരികെ ലഭിക്കാത്ത വിധം പ്രദേശം നഷ്ടപ്പെടുമെന്നതാണ് അവർക്കെതിരെയുള്ള പ്രധാന സമ്മർദ്ദ തന്ത്രമെന്നും സീവ് എൽകിൻ പറഞ്ഞു. ഗാസയിലെ ആക്രമണം ഇസ്രയേൽ അവസാനിപ്പിച്ചില്ല എങ്കിൽ പലസ്തീനെ സെപ്റ്റംബറിൽ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന് ചൊവ്വാഴ്ചയാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ മുന്നറിയിപ്പ് നൽകിയത്. സെപ്റ്റംബറിലെ യു എൻ പൊതുസഭയിൽ പലസ്തീന് രാഷ്ട്രപദവി നൽകുമെന്ന് കഴിഞ്ഞ ദിവസം ഫ്രാൻസും പ്രഖ്യാപിച്ചിരുന്നു. യു എസ് നിർദ്ദേശിച്ച അറുപത് ദിവസത്തെ വെടിനിർത്തൽ പദ്ധതിയിൽ പലവട്ടം ചർച്ചകൾ നടന്നെങ്കിലും ഇതുവരെ ഹമാസ് ഇസ്രയേൽ ധാരണയിലെത്തിയിട്ടില്ല. ഇന്നലെ ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ഇസ്രയേൽ എത്തിയിട്ടുണ്ട്. ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളിലെ ഇസ്രയേൽ വെടിവയ്പ്പുകളിൽ മുപ്പത് പേരടക്കം ഇന്നലെ ഗാസയിൽ നാൽപ്പത്തിയാറ് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. രണ്ടു വയസ്സുള്ള പെൺകുഞ്ഞടക്കം പത്ത് പേരുകൂടി പട്ടിണി മൂലം മരിച്ചു. ഇതോടെ പട്ടിണി മരണം എൺപത് കുട്ടികളടക്കം നൂറ്റിപ്പത്തായി. ഞായറാഴ്ച മുതൽ ഇസ്രയേൽ നിയന്ത്രണങ്ങളിൽ ഇളവ് വന്നതോടെ യു എൻ ഏജൻസികൾ പരമാവധി കേന്ദ്രങ്ങളിൽ ഭക്ഷണം വിതരണം ആരംഭിച്ചതായി അധികൃതർ പറഞ്ഞു. ഇസ്രയേൽ ഭരണകൂടം ഗാസയിൽ നടത്തുന്നത് വംശഹത്യയാണെന്ന് രാജ്യത്തെ രണ്ട് പ്രമുഖ മനുഷ്യാവകാശ സംഘടനകൾ ആരോപിച്ചു. ഇതാദ്യമായാണ് ഇസ്രയേലിലെ മനുഷ്യാവകാശ സംഘടനകൾ ഇക്കാര്യം തുറന്നു പറയുന്നത്. B'Tselem, Financial for Human Rights എന്നീ സംഘടനകൾ തിങ്കളാഴ്ച നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് പലസ്തീൻ സമൂഹത്തെ നശിപ്പിക്കാൻ ബോധപൂർവവും ആസൂത്രിതവുമായ നടപടികളാണ് ഇസ്രയേൽ ഗാസയിൽ നടത്തുന്നതെന്ന് വ്യക്തമാക്കി റിപ്പോർട്ട് പുറത്തുവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേൽ കടന്നുകയറി ഹമാസ് നടത്തിയ ആക്രമണത്തിൽ പിടിച്ചെടുത്ത ഇസ്രയേലി ബന്ദികളെ തിരികെ നൽകണമെന്ന് മാർക്ക് കാർണി ഹമാസിനോട് ആവശ്യപ്പെട്ടു. പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാനുള്ള കാനഡയുടെ നീക്കത്തിന് പിന്നിൽ നിരവധി ലക്ഷ്യങ്ങളുണ്ട്. ഇസ്രയേൽ കൈവശപ്പെടുത്തിയ പലസ്തീൻ പ്രദേശമായ ഗാസയിൽ തുടരുന്ന ഗുരുതര സാഹചര്യം ഒഴിവാക്കിയില്ലെങ്കിൽ ഐക്യരാഷ്ട്രസഭയിൽ പലസ്തീനെ അംഗീകരിക്കുമെന്നാണ് ബ്രിട്ടന്റെ പ്രഖ്യാപനം. അതിനിടെ പലസ്തീനെ അംഗീകരിക്കുമെന്ന കാനഡയുടെ നിലപാടിനെ കാനഡയിലെ ഇസ്രയേൽ എംബസി തള്ളി. അന്താരാഷ്ട്ര സമ്മർദ്ദത്തിന്റെ വളച്ചൊടിച്ച പ്രചാരണത്തിന് ഇസ്രയേൽ വഴങ്ങില്ലെന്ന് കാനഡയിലെ ഇസ്രയേൽ അംബാസഡർ ഇദോ മോയിദ് പറഞ്ഞു. നമ്മുടെ ഉന്മൂലനം ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രത്തെ അടിച്ചേൽപ്പിക്കാൻ കഴിയില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ഭീകരമായ ക്രൂരതയ്ക്ക് മറുപടി നൽകുകയും നിയമവിധേയമാക്കുകയും ചെയ്യും. ഏകദേശം ഇരുപത്തിരണ്ട് മാസമായി തുടരുന്ന യുദ്ധത്തിലുടനീളം അന്താരാഷ്ട്ര നിയമപ്രകാരമുള്ള ഉത്തരവാദിത്തങ്ങൾക്ക് അനുസൃതമായി ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കുന്നതിൽ ഇസ്രയേൽ സജീവ പങ്കാളിയായിരുന്നുവെന്ന് കാനഡയിലെ ഇസ്രയേൽ അംബാസഡർ പറഞ്ഞു.
News desk Keralakaumudi.